നമസ്കാരം. ലൈംഗിക ആരോപണം നേരിടുന്ന MP Prajwal രേവണ്ണയെ JDS suspend ചെയ്തു. SIT അന്വേഷണത്തെ സ്വാഗതം ചെയ്താണ് പ്രജ്വലിനെ JDS suspend ചെയ്തിരിക്കുന്നത്. പാർട്ടിയുടെ കോർ കമ്മിറ്റി യോഗമാണ് ഇത് സംബന്ധിച്ച തീരുമാനമെടുത്തത്. യോഗത്തിൽ ദേവഗൌഡയും രേവണ്ണയും പങ്കെടുത്തില്ല. അതേസമയം രേവണ്ണയ്ക്കെതിരെ നടപടിയെടുത്തിട്ടുമില്ല. പ്രജ്വൽ രേവണ്ണയെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണമോ എന്ന് പിന്നീട് തീരുമാനിക്കും. Hassan Lok Sabha മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി കൂടിയായ പ്രജ്വലിനെതിരായ ആരോപണം JDSന് വലിയ തലവേദനയാണ് സൃഷ്ടിച്ചത്. ആരോപണങ്ങൾ ഏറ്റെടുത്ത് കോൺഗ്രസും പ്രചരണം തുടങ്ങിക്കഴിഞ്ഞു. പ്രജ്വൽ സ്വയം ചിത്രീകരിച്ച ഒട്ടേറെ സ്ത്രീകൾ ഉൾപ്പെട്ട 3000-ലധികം ലൈംഗിക ദൃശ്യങ്ങൾ പുറത്തുവന്ന സാഹചര്യത്തിൽ MP പുറത്താക്കണമെന്ന് പാർട്ടി MLA-മാരായ ശരണഗൌഡ കണ്ടോക്കൂർ, സമൃദ്ധി വി മഞ്ജുനാഥ് എന്നിവർ ആവശ്യപ്പെട്ടിരുന്നു. വിഷയത്തിൽ BJPയും വെട്ടിലായിരുന്നു. പ്രചരിക്കുന്നത് 5 വർഷത്തോളം പഴക്കമുള്ള പഴയ വീഡിയോകളാണെന്ന് പിതാവും MLA-യുമായ HD Revanna പറഞ്ഞു. പ്രജ്വലിന്റെ മുൻ ഡ്രൈവറിൽ നിന്നാണ് വീഡിയോകൾ പുറത്തു വന്നതെന്നും ഇയാൾ ദൃശ്യങ്ങൾ BJP നേതാവ് ദേവരാജ ഗൌഡയ്ക്കാണ് കൈമാറിയതെന്നുമുള്ള വിവരമാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്നത്. കോൺഗ്രസ് നേതാക്കളാണ് ഈ ദൃശ്യങ്ങൾ പുറത്തുവിട്ടതെന്ന് BJP ആരോപണം ഉന്നയിച്ചതിന് പിന്നാലെയാണ് മുൻ ഡ്രൈവർ കാർത്തിക് റെഡ്ഡിയുടെ വെളിപ്പെടുത്തൽ. ഭാര്യയുടെ ബന്ധു കൂടിയായ സ്ത്രീയുടെ പരാതിയിൽ രേവണ്ണയ്ക്കെതിരെയും പീഡനക്കേസ് എടുത്തിട്ടുണ്ട്. ഇതിനിടെ Karnataka ഹാസനിലെ സിറ്റിംഗ് MP-യും JDS സ്ഥാനാർത്ഥിയുമായ പ്രജ്വൽ രേവണ്ണയ്ക്കെതിരെ നടപടി സ്വീകരിക്കുന്നതിൽ കാലതാമസം എടുക്കുന്നതിൽ ഉത്തരം പറയേണ്ടത് സംസ്ഥാനം ഭരിക്കുന്ന കോൺഗ്രസ് സർക്കാരാണെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ പറഞ്ഞു. BJPയുടെ നിലപാട് വ്യക്തമാണ്. ഞങ്ങൾ സ്ത്രീകൾക്കൊപ്പമാണ്. ഇത് സംസ്ഥാനത്തിന്റെ പരിധിയിൽ വരുന്ന വിഷയമായതിനാൽ ഞങ്ങൾ ഇതിൽ നടപടിയെടുക്കേണ്ടതില്ല. സംസ്ഥാന സർക്കാരാണ് ഇതിൽ നടപടിയെടുക്കേണ്ടത്. വിഷയത്തിൽ സംസ്ഥാനം ഭരിക്കുന്ന കോൺഗ്രസ് സർക്കാർ എന്തുകൊണ്ടാണ് ഇതുവരെ യാതൊരുവിധ നടപടികളും സ്വീകരിക്കാത്തതെന്നും അമിത് ഷാ ചോദിച്ചു. വിഷയത്തിൽ ദേശീയ വനിതാ കമ്മീഷനും ഇടപെട്ടിട്ടുണ്ട്. Karnataka പോലീസിനോട് കേസിന്റെ വിശദാംശങ്ങൾ തേടി. സ്ത്രീകൾ ലൈംഗികമായി പീഡിപ്പിക്കപ്പെടുന്ന ദൃശ്യങ്ങളടങ്ങിയ വീഡിയോ Hassan ജില്ലയിൽ പ്രചരിക്കപ്പെടുന്നുണ്ട്. വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ സർക്കാരിന് അയച്ച കത്ത് പ്രകാരം പ്രത്യേക സംഘത്തെ അന്വേഷണത്തിനായി നിയോഗിച്ചതായി മുഖ്യമന്ത്രി സിദ്ധരാമയ്യ വ്യക്തമാക്കിയിരുന്നു. അതേസമയം വീഡിയോ വ്യാജമാണെന്ന് ആരോപിച്ച് പ്രജ്വൽ രേവണ്ണയും പരാതി നൽകുകയും ചെയ്തിരുന്നു. വീഡിയോ മോർഫ് ചെയ്തതാണെന്നും തന്റെ പ്രതിച്ഛായ കളങ്കപ്പെടുത്താനും വോട്ടർമാരുടെ മനസ്സിൽ വിഷം കുത്തിവെക്കാനുമാണ് വീഡിയോ പ്രചരിപ്പിക്കുന്നതെന്നുമാണ് പരാതിയിൽ പറയുന്നത്. രേവണ്ണയ്ക്കെതിരെ അദ്ദേഹത്തിന്റെ ഭാര്യയുടെ ബന്ധു കൂടിയായ സ്ത്രീയാണ് പരാതി നൽകിയത്. വീട്ടിൽ ജോലിക്ക് നിന്നും തന്നെ രേവണ്ണ പീഡിപ്പിച്ചിരുന്നതായും പ്രജ്വൽ മകളുടെ അശ്ലീല വീഡിയോ ചിത്രീകരിച്ചിരുന്നതായും പരാതിയിൽ പറയുന്നു. കഴിഞ്ഞ ദിവസം ഒട്ടേറെ സ്ത്രീകൾക്കൊപ്പമുള്ള പ്രജ്വലിന്റെ അശ്ലീല വീഡിയോകൾ പ്രചരിച്ചിരുന്നു. അശ്ലീല ദൃശ്യങ്ങളുടെ പെൻഡ്രൈവുകൾ പാർക്കുകൾ, ബസ് സ്റ്റോപ്പുകൾ, സ്റ്റേഡിയം എന്നിവിടങ്ങളിൽ നിന്നാണ് ലഭിച്ചത്. സ്വയം ചിത്രീകരിച്ച ദൃശ്യങ്ങൾ അബദ്ധത്തിൽ ചോർന്നതാണെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. പ്രജ്വൽ രേവണ്ണ രാജ്യം വിട്ടതായിട്ടാണ് വിവരം. പ്രജ്വൽ വിദേശത്തേക്ക് രക്ഷപ്പെട്ടതായി പോലീസ് സൂചന നൽകിയിരുന്നു. ജർമ്മനിയിലാണെന്നാണ് വിവരം. അതിജീവിതകൾ അവർ നേരിട്ട പീഡനങ്ങൾ വിവരിക്കുന്ന വീഡിയോ കണ്ടതിന് പിന്നാലെയാണ് താൻ പരാതിയുമായി മുന്നോട്ട് വന്ന് അച്ഛന്റെ മകന്റെ പേര് വെളിപ്പെടുത്താൻ തയ്യാറായതെന്ന് പരാതിക്കാരി പറയുന്നു. ജോലിക്ക് ചേർന്ന 4-ാം മാസം മുതൽ പ്രജ്വൽ തന്നെ ക്വാർട്ടേഴ്സിലേക്ക് വിളിപ്പിക്കാൻ തുടങ്ങിയെന്നും HD രേവണ്ണയും പ്രജ്വലും വനിതാ ജോലിക്കാരെ വീട്ടിൽ വെച്ച് ലൈംഗികമായി പീഡിപ്പിച്ചെന്നും അതിജീവിത ആരോപിച്ചു. 6 വനിതാ ജോലിക്കാരാണ് വീട്ടിലുണ്ടായിരുന്നത്. പ്രജ്വൽ വീട്ടിലേക്ക് മടങ്ങി വരുമ്പോഴെല്ലാം ഇവർ ഭീതിയിലായിരുന്നു. ജാഗ്രത പാലിക്കണമെന്ന് പുരുഷ സഹപ്രവർത്തകർ പോലും ഞങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയെന്നും പരാതിക്കാരി പറയുന്നു. രേവണ്ണയുടെ ഭാര്യ വീട്ടിലില്ലാത്തപ്പോഴെല്ലാം അയാൾ സ്ത്രീകളെ സ്റ്റോർ റൂമിലേക്ക് വിളിപ്പിക്കും. പഴങ്ങൾ കൊടുക്കുന്ന സമയത്ത് ശരീരത്തിൽ സ്പർശിക്കും. സാരിയുടെ പിന്നുകൾ അഴിച്ച് ലൈംഗികമായി ഉപദ്രവിക്കാൻ തുടങ്ങുമെന്നുമാണ് അതിജീവിതയുടെ ആരോപണം.
ഇതിനിടെ വിഷയം കോൺഗ്രസ് ആയുധമാക്കിയാണ്. NDA സ്ഥാനാർത്ഥി ലൈംഗിക പീഡന വിവാദത്തിൽ ഉൾപ്പെട്ടതിനെക്കുറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കും ഒന്നും പറയാനില്ലേ എന്ന് AICC general secretary Priyanka Gandhi ചോദിച്ചു.